അപ്പോൾ നമ്മുടെ SSCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ് കൂടി നിലവിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ കാര്യമല്ല, നിങ്ങളുടെ ഫോട്ടോ അതുപോലെ തന്നെ സിഗ്നേച്ചർ. ഇനി ഒരുപാട് നോട്ടിഫിക്കേഷൻ മുന്നോട്ട് വരാനുണ്ട്. മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ SSC GD constable ആണ്. ഇനി മുന്നോട്ടേക്ക് വരാനുള്ളത് GD constable ആണ്. അപ്പോൾ അതിൻ്റെ അപേക്ഷകളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ SSC പൊതുവേ തന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്, എല്ലാ പോസ്റ്റുകൾക്കും ശ്രദ്ധിക്കാനായിട്ട് തന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. പക്ഷേ ഇനി മുന്നോട്ടേക്ക് പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ GD constable തന്നെയാണ്. 27-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിനെ അപേക്ഷിക്കുന്നവർ പ്രത്യേകം ഇത് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള പോസ്റ്റിന് ഇനി അടുത്ത വർഷത്തേക്കുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് അപേക്ഷിക്കുമ്പോഴും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന്, SSCൻ്റെ ഭാഗത്ത് നിന്ന് പുതിയ അപ്ഡേറ്റ് നിലവിൽ വന്നിട്ടുണ്ട്. Instruction to candidate for uploading of signature, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിൻ്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. കലണ്ടർ പ്രകാരം നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നിരവധി പേർക്ക് കഴിഞ്ഞ തവണ പരീക്ഷ പോലും എഴുതാൻ സാധിച്ചിട്ടില്ല. അത് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിൽ വന്നിട്ടുള്ള പിശകുകൾ കൊണ്ടും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടായിരുന്നു അപേക്ഷ റിജക്റ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വന്ന സമയത്ത്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് SSC ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇൻസ്ട്രക്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഗുഡ് ഫോർ അപ്രൂവൽ ഈ ഒരു സ്ട്രക്ചറിൽ തന്നെ, ഈ ഒരു മെത്തേഡിൽ തന്നെ അപ്ലോഡ് ചെയ്യുക. ഈ ഒരു ഫോർമാറ്റ്, ഈ ഒരു രീതിയിൽ തന്നെ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് മറ്റുള്ള വലിയ പേപ്പറിലൊക്കെ സിഗ്നേച്ചർ ഇട്ടിട്ട് അത് നിങ്ങൾക്ക് SSCൻ്റെ കറക്റ്റ് റേഷ്യോയിലാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റിജക്ഷൻ ഉള്ള സാധ്യത, റിജക്റ്റ് ചെയ്യും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ റിജക്റ്റ് ചെയ്യും. ഈ PDF താഴെ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് നോക്കാം. ഇതൊക്കെ റിജക്ഷൻ ഉള്ള സാധ്യതയാണ്. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് major reason for rejection of ഫോട്ടോഗ്രാഫിൻ്റെ കാര്യം പറയുന്നുണ്ട്. Photograph without plain background, plain background അല്ലാണ്ട് ഫോട്ടോഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ ബാക്കിൽ വിവിധ കളറുകൾ അല്ലെങ്കിൽ മറ്റു ഒബ്ജക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ റിജക്ഷൻ ഉള്ള സാധ്യതയുണ്ട്. കാൻഡിഡേറ്റ് വെയറിംഗ് ക്യാപ്സ്, തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ, പിന്നെ സ്പെക്സ്, കണ്ണട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്താലും അതും പ്രശ്നമാണെന്ന് ശ്രദ്ധിക്കുക. Candidate taking photo without shirts, നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡ്രസ്സിങ് ഇല്ലാതെ ഫോട്ടോ എടുത്ത് അതും റിജക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ നിന്നൊക്കെ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. നമുക്ക് SSCൻ്റെ ആപ്പ് ഉണ്ട്, അതിലൂടെ സിമ്പിളായിട്ട് നമുക്ക് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാം. ചിലവർ ചൂട് കാരണമോ മറ്റു കാരണങ്ങൾക്കൊക്കെ ഷർട്ടൊന്നും ഇടാതെ പെട്ടെന്ന് എടുത്ത് ഫോട്ടോയൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഫോട്ടോ not sufficient bright, അത്യാവശ്യം ബ്രൈറ്റ് ഒന്നും ഇല്ലാതെ റൂമിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ചിലവർ ഫോട്ടോ എടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ലൈറ്റിങ്ങോ കാര്യങ്ങളോ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള ബ്രൈറ്റ്നസ് നിങ്ങളുടെ മുഖത്ത്, നിങ്ങളുടെ മുഖം ക്ലിയർ ആയിട്ട് കാണണം. അതിനെ ഒരു ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് കാണിക്കാം. അതുപോലെ തന്നെ ഫോട്ടോ ബ്ലറർ ആയിട്ടുണ്ടെങ്കിൽ അതും റിജക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റീസൺസ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ റിജക്റ്റ് ചെയ്യുന്ന കാരണങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അക്സെപ്റ്റ് ചെയ്യുന്നത് ഗുഡ് ഫോർ അപ്രൂവൽ, ഇതോ ഈ ഒറ്റയൊന്ന് മാത്രമാണ്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് ശ്രമിക്കുക. സ്ട്രൈറ്റ് ആയിട്ട് നോക്കിയിട്ട് ഷർട്ടും കാര്യങ്ങളൊക്കെ വെയർ ചെയ്ത് ക്യാപ്പും കണ്ണാടിയൊന്നും ഇടാതെ ആ ഒരു രീതിയിൽ തന്നെ ഫോട്ടോ എടുക്കുക.
ഇതൊക്കെ റിജക്റ്റ് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ ഒരു ഡൗൺ വാർത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്താൽ അതുപോലെ സൈഡിലേക്ക് തിരിഞ്ഞു നോക്കി ഇതൊക്കെ റിജക്റ്റ് ചെയ്യും. ബാക്കിലൊരു ഒബ്ജക്റ്റ് വന്നത് നമ്മുടെ ദേശീയ പതാക വെച്ചിട്ട് ഫോട്ടോ എടുത്തത് കാണാൻ സാധിക്കും. അതൊക്കെ റിജക്ഷനുള്ള കാരണമാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കണ്ണട ഇട്ടുകൊണ്ടാണ് ഫോട്ടോ എടുത്തത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതും അതുപോലെ തന്നെ ഈ ഫോട്ടോഗ്രാഫും ഏകദേശം ഒരുപോലെയാണ്, പക്ഷെ കണ്ണട ഇട്ടിട്ടുണ്ട്. കണ്ണട ഇട്ടത് കൊണ്ടാണ് ഇത് റിജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. 15/8/2024 വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. SSCന്റെ പുതിയ അപേക്ഷകൾ തുടങ്ങാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽ വെക്കുക, അത്രയേ ഉള്ളൂ. ഈ ഒരു നോട്ടീസ്, ഈ ഒരു അപ്ഡേറ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. ഒന്ന് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് അവരൊന്ന് അവെയർ ചെയ്ത് നിർത്തുക. എല്ലാവരും പ്രതീക്ഷയോടുകൂടി പഠിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ പലരും GD constable ഉൾപ്പെടെയുള്ള പോസ്റ്റിന് ഇപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്.